യുഡിഎഫ് സർക്കാർ ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുമില്ലാതെയാണ് മക്കിമലയിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന് വേണ്ടിയുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചതെന്ന് മന്ത്രി ഒ ആർ കേളു. തിരുനെല്ലി ഗവൺമെന്റ് സ്കൂളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഭൂമിയാണ് മക്കിമലയിലേത്. ദുരന്ത സാധ്യതയുണ്ടെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മൂന്ന് ഭാഗവും വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. വന്യമൃഗ സാന്നിധ്യമുള്ള പ്രദേശം കൂടിയാണിത്. കൂടാതെ നേരത്തെ മാവോയിസ്റ്റ് സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലത്ത് കുട്ടികളെ താമസിപ്പിക്കുന്നത് സുരക്ഷിതമല്ലെന്നും മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
അവിടെ ഒരു ബിൽഡിംഗ് പണിതിട്ടുള്ളത് യു ഡി എഫിന്റെ കാലത്താണ്. ഒരു ദീർഘവീക്ഷണവുമില്ലാതെയാണ് മക്കിമല ആശ്രമ സ്കൂളിന് വേണ്ടിയിട്ട് കെട്ടിടം നിർമ്മിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ഒരു ദുരന്ത ഭൂമിയാണ്, ലാൻഡ്സ്കേപ്പുള്ള ഭൂമിയാണ്. ഏത് സമയത്തും ഒരു ദുരന്തമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെയുള്ള ഭൂമിയിൽ ഒരു കാരണവശാലും നമുക്ക് ഈ കെട്ടിടം നിർമ്മിക്കാൻ സാധിക്കില്ല എന്ന് ഒന്ന്.
കോടികൾ ചെലവഴിച്ച നിർമ്മിതി പാതിവഴിയിൽ ഉപേക്ഷിക്കണമെന്ന നിലപാട് സർക്കാരിനില്ലെന്നും കോടതി വ്യവഹാരങ്ങൾ നീങ്ങിയാൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി മറ്റെന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.